നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിയിലാണ്. ഇവിടെ എത്തുമ്പോൾ ഏകദേശം എട്ട് വർഷത്തോളമായി മർമ്മ ചികിത്സാ രംഗത്ത് ലോകത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വം. അദ്ദേഹത്തിന്റെ ചികിത്സ തേടി എത്താറുള്ള ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള രോഗികൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ആ രണ്ട് കൈകൾ കൊണ്ട് അവരെ ഒന്ന് തലോടുമ്പോൾ തന്നെ അവരുടെ ആ രോഗത്തിന് ഒരു ആദ്യ ശമനം നേടിക്കൊടുക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ ട്രീറ്റ്മെന്റ് നേടിയിട്ടുള്ള വ്യക്തിത്വങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് സത്യത്തില് നമ്മുടെ മലയാളം അറിയപ്പെടുന്ന അല്ലെങ്കിൽ ലോകം അറിയപ്പെടുന്ന സെലിബ്രിറ്റീസ് ഒരുപാടുണ്ട്. തീർച്ചയായിട്ടും പറഞ്ഞു വരുന്നത് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന മർമ്മ ചികിത്സാ വിദഗ്ധനും അതുപോലെ തന്നെ ചങ്ങനാശേരി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹിമാലയ ആയുർവേദിക് റിട്രീറ്റ് സെന്റർ ആൻഡ് മർമ്മ ട്രീറ്റ്മെന്റ് സെന്ററിന്റെ മാനേജിംഗ് പാർട്ണറായിട്ടുള്ള ശ്രീ സന്ദീപ് എസ് നായർ സാറിനെ കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു ജീവിത വിജയം, അദ്ദേഹം ഈ ഒരു ചികിത്സാ മേഖലയിൽ അദ്ദേഹം നേടിയെടുത്ത ആ ഒരു വിജയം തീർച്ചയായിട്ടും വിരുന്നിന്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ അദ്ദേഹം ഒരു അല്പസമയം മാറ്റിവെച്ചിട്ടുണ്ട്. വളരെ സ്നേഹത്തോടുകൂടി, ആദരവോടുകൂടി, ബഹുമാനത്തോടുകൂടി തന്നെ സ്വാഗതം ചെയ്യാം ശ്രീ സന്ദീപ് എസ് നായർ സാറിനെ വിരുന്നിലേക്ക്. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, വളരെയധികം സന്തോഷം. മർമ്മ ചികിത്സ അതിന്റെ ആ ഒരു ആ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ അതിന്റെ കൃത്യമായിട്ടുള്ള മർമ്മ ചികിത്സ മനുഷ്യ ശരീരത്തിൽ എത്രമാത്രം അത് ഫലപ്രദമാകും, അനേകായിരങ്ങൾക്ക് ഒരു പൊതുജീവിതം സമ്മാനിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് താങ്കൾ. തീർച്ചയായിട്ടും ആ മർമ്മ ചികിത്സയുടെ പ്രാധാന്യം അതുപോലെ തന്നെ താങ്കളുടെ ചികിത്സയും ഒക്കെ നമുക്ക് പങ്കുവെക്കണം. എങ്കിൽ തന്നെ നമുക്ക് ആദ്യമേ നമ്മളുടെ ആ ഒരു സാറിന്റെ ഈ ഒരു യാത്ര എങ്ങനെയായിരുന്നു സാർ ഈ ഒരു വിജയത്തിലേക്ക് എത്തിയത്, എങ്ങനെയായിരുന്നു ഇതിന്റെ ഒരു തുടക്കം?
ഇതിന്റെ തുടക്കം എന്ന് പറഞ്ഞത് ഒരു എനിക്കൊരു ഗുരു ഉണ്ടായിരുന്നു. അപ്പോൾ ഗുരു എന്നല്ല, രണ്ട് പേരുണ്ട്. അതിൽ ഒരാൾ യു പി കാരൻ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ എനിക്കൊരു ഇൻട്രസ്റ്റ് ആയിട്ട് ഞാൻ പോയി പഠിച്ചതാണ്.
Okay okay
രണ്ടാമതൊരു ഗുരു എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ തന്നെ തോട്ടക്കാട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടുത്തെ ഒരു മീനടം മോസ്കോ കവലയിലെ മീശ തങ്കപ്പൻ എന്ന് പറഞ്ഞൊരു ഗുരുവായിരുന്നു.
okay
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലും ഞാൻ പോയി ഒത്തിരി പഠിക്കുകയുണ്ടായി. അപ്പോൾ ഇതിലുപരി എന്നിലുള്ള ഒരു ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒരു ആളുകളെ വളരെ വേദനയോട് നടക്കുന്ന ആളുകളെ എങ്ങനെ ഇതിനെ അത് ശാശ്വത പരിഹാരം ഉണ്ടാക്കാം, അപ്പൊ അത് ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ എങ്ങനെ മാറ്റാം എന്നുള്ള ഒരു ഇതിലേക്കായിരുന്നു എൻ്റെ മുഴുവൻ ചിന്തകൾ. അപ്പൊ അത് ഒരു സമയത്ത് വന്ന് നമ്മൾക്ക് സക്സസ് ആയി. അപ്പൊ ആളുകളെല്ലാവർക്കും അറിയാൻ തുടങ്ങി, ആളുകളെല്ലാം തന്നെ നമ്മളെ വന്ന് കാണാൻ തുടങ്ങി. അങ്ങനെ തന്നെ വളരെ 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 റിസൾട്ട് കൂടി വന്ന സമയത്ത് ലോകമെമ്പാടുമുള്ള ആളുകളെ ഇവിടെ വന്ന് തന്നെ കാണുന്നുണ്ട്. എല്ലാവർക്കും തന്നെ നല്ലൊരു എന്താ പറയുക ഒരു പോസിറ്റീവ് മൈൻഡോട് കൂടിയാണ് ഇവിടെ വരുന്നത്. എന്നാൽ ഞാൻ പറയുന്നു, തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആൾക്കാർക്കായിരിക്കും ചിലപ്പം നേരെയാവുക, ഒരു ശതമാനം ചിലപ്പോൾ ആകില്ല. അതെല്ലാം അവരുടെ ഫെയ്ത്താണ്, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ, തീർച്ചയായിട്ടും.
ഇത് ജനങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവിതം മുഴുവൻ എന്ന് പറഞ്ഞാൽ അങ്ങോളം ജീവിതം അത് നമ്മൾ ത്യജിക്കുക എന്നുള്ള ജീവിതം അതാ അതാ ചെയ്തു വരുന്നത്, ഇപ്പം വേറെ ഒന്നുമല്ല. ഇത് അവരെ അവരെയൊക്കെ അവർക്ക് എന്താ ഒരു രോഗമില്ലായ്മ എന്ന് പറഞ്ഞാൽ രോഗമുക്തി കൊണ്ടുവരിക, പൈസ എന്നതിലുപരി നമ്മളെല്ലാം മനുഷ്യരായി കാണുക എന്നുള്ളതാണ് അതാണ് നമ്മൾ നോക്കുന്നത്.
ഓക്കെ, അതാണ് നമ്മൾ നോക്കുന്നത്.
അതെ
തീർച്ചയായിട്ടും. സത്യത്തില് താങ്കൾ കൈകാര്യം ചെയ്യുന്ന ആ ഒരു മേഖല അത് മറ്റുള്ള ഏത് തരത്തിലുള്ള രോഗാവസ്ഥയാണെങ്കിലും പലതരത്തിലുള്ള ചികിത്സയിൽ കൂടി നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. പക്ഷെ താങ്കളിലേക്ക് എത്തുന്നത് പലതും സർജറി നിർദ്ദേശിച്ച കേസുകളിലായിരിക്കും കൂടുതലും.
അതെ.
അപ്പോൾ അത് അവരുടെ ആ ഒരു ജീവിതത്തെ തന്നെ, അവരുടെ തുടർന്ന് മുന്നോട്ടുള്ള ജീവിതത്തെ തന്നെ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും ബുദ്ധിമുട്ടിക്കുന്ന കേസുകെട്ടുകൾ, അങ്ങനെയുള്ള കേസുകെട്ടുകളാണ് താങ്കളിലേക്ക് കൂടുതലും എത്തുന്നത്. അങ്ങനെ എത്തുന്ന ആ രോഗങ്ങൾ, പ്രത്യേകിച്ച് ഈ പറയുന്ന പോലെ തന്നെ താങ്കൾ കൈകാര്യം ചെയ്യുന്ന ഈ നടുവേദന പോലുള്ള പ്രശ്നങ്ങൾ, അപ്പോൾ അതിനൊരു കൃത്യമായ ട്രീറ്റ്മെന്റ് മർമ്മ ചികിത്സയിലൂടെ കൊടുക്കുമ്പോൾ അതിന്റെ ഒരു മെത്തേഡ് എങ്ങനെയാണ് ആ ഒരു ട്രീറ്റ്മെന്റിനെ താങ്കൾ ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ് അവർക്ക് ആ ഒരു അവർക്ക് ആ ഒരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കുന്നത്?
ഇപ്പോൾ നട്ടെല്ല് സംബന്ധമായി ഒരാൾ വരികയാണ്, വേദന ഉണ്ട്, അല്ല അയാൾക്ക് ഓപ്പറേഷൻ പറഞ്ഞു, ആ ഡോക്ടർമാർ ഓപ്പറേഷൻ നിർദ്ദേശിച്ചു. ആ വരുന്നയാളെ ആദ്യം നമ്മളയാളെ ഇപ്പം നമ്മൾ എം ആർ ഐ ചെയ്യുക, സ്കാൻ ചെയ്യുന്ന പോലെ തന്നെ ഞാൻ എനിക്കൊരു മെത്തേഡുണ്ട് സ്കാൻ ചെയ്യുക, അതെന്റെ വിരലിലൂടെ. അപ്പൊ ആ സ്കാനിലൂടെ എനിക്കറിയാൻ പറ്റും, ഇങ്ങനെ വിരൽ ഓടിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഏത് കശേരുക്കൾക്കാണ് കംപ്ലൈന്റ് വന്നിരിക്കുന്നത്, അല്ലെ എവിടെയാണ് കംപ്ലൈന്റ് എന്ന്. ഇത് രോഗനിർണയമാണ്, അന്നേരം കണ്ടുപിടിക്കുക, അത് ഫൈൻഡിങ്സ് ആയി. അപ്പൊ അതിലൂടെ നമുക്ക് ആ റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പൊ തന്നെ നമ്മൾ അതിനെ ട്രീറ്റ്മെന്റ് ചെയ്യും, ആ സ്പോട്ടിൽ തന്നെ ട്രീറ്റ് ചെയ്യുകയും ചെയ്യും. അപ്പൊ അതിന്റെ റിസൾട്ട് അപ്പൊ തന്നെ കിട്ടുകയും ചെയ്യും. അത് ജനങ്ങൾ അതിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാം ഓപ്പണാണ്. ഇവിടെ ഇവിടെ ഒരു ഷീൽഡ് ഇല്ല, ഒരു മറയില്ല. ആ മറയില്ലാത്തതുകൊണ്ട് ഇവിടെ എല്ലാം ഓപ്പൺ ആയിട്ടാണ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. അവിടെ എല്ലാവർക്കും അത് കാണാം, അവിടെ കൂടെ വന്നവർക്കും എല്ലാം കാണാൻ പറ്റും. സ്പോട്ടിൽ റിസൾട്ട് അന്നേരം തന്നെ എണീറ്റ് പോയി കഴിഞ്ഞാൽ അവർ ഭയങ്കര ഹാപ്പിയാകും. ചിലർക്ക് കുറച്ച് സമയം എടുക്കും. ഇതൊക്കെയാണ് അതിന്റെ രീതി.
സാർ, ഇപ്പൊ നമ്മുടെ സെന്ററിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ഹിമാലയ ആയുർവേദിക് റിട്രീറ്റ് സെന്ററിലേക്ക് എത്തിക്കഴിഞ്ഞാൽ താങ്കളുടെ സേവനം ഏകദേശം ഒൻപത് മണി മുതൽ തുടങ്ങുന്നു. ഇവിടുത്തെ ഒരു ചികിത്സാ രീതികളെ കുറിച്ച്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവിടുത്തെ ഒരു ദിവസം, അല്ലെങ്കിൽ നമ്മുടെ രോഗികളെ പരിചരിക്കുന്ന സമയം, മറ്റു സേവനങ്ങൾ, അവരുടെ മറ്റുള്ള പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ആ ഇവിടെ നമ്മളിപ്പോ വരുന്നത് ഒമ്പത് മണിക്കാണ്. നമ്മളൊരു ടീമുണ്ട്, ഒരു ടീം ഇങ്ങനെ ബിൽഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് തെറാപ്പിസ്റ്റുകളുണ്ട്, അതിനകത്ത് ഡോക്ടറുണ്ട്, ഒരു ലേഡി ഡോക്ടറുണ്ട്. ആ ഡോക്ടറെ ആണ് ഞാൻ നിർദ്ദേശിക്കും എന്താ ഇതിപ്പോ ഞാൻ ഇവിടുന്ന് നോക്കിവിട്ടാൽ ഡോക്ടറാണ് പിന്നെ ബാക്കി ട്രീറ്റ്മെന്റും മറ്റുള്ളതെല്ലാം ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ എൻ്റെ ഇത് എന്താന്ന് വെച്ചാൽ എൻ്റെ പാർട്ട് രാവിലെ വന്ന് ഓരോ രോഗികളെ നോക്കിയിട്ട് അവരുടെ ചികിത്സ ഇവിടെയാണ് കൊടുക്കുന്നത് ഈ ബെഡിൽ. അത് കഴിഞ്ഞാൽ ഇവര് നേരെ ഇത് കഴിഞ്ഞിട്ട് ഡോക്ടറെ പോകും. ഡോക്ടർക്ക് ചെന്നാൽ ഡോക്ടറാണ് മെഡിസിനും മറ്റുള്ള കാര്യങ്ങളെല്ലാം കൊടുക്കുന്നത്. ഇത് ഒരു മർമ്മ ചികിത്സാലയമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു സമയമെടുക്കും ഇതിന്.
തീർച്ചയായിട്ടും.
ആ എത്ര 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 വലിയ കരച്ചിലോടെയും എത്ര ആംബുലൻസിൽ കടന്നു വരുന്ന ആളാണെങ്കിലും ഞങ്ങളിവിടെ വരുമ്പോൾ അതിൻ്റെതായ ആശ്വാസം പകരാൻ വേണ്ടി ഈ ടീം എല്ലാവരും ഉണ്ട്.
ഓക്കെ
ആ ടീമിനാണ് വലിയൊരു കൈയ്യടി കൊടുക്കേണ്ടത് ഇവിടെ.
ആ ഗ്രൂപ്പിന് അത് നമ്മളുടെ ഒരു വിജയത്തിന്റെ പ്രധാന ഘടകം തന്നെയാണ്.
ആ
ഇപ്പോൾ നമ്മളുടെ ഒരു ഇവിടുത്തെ ചികിത്സയ്ക്ക് എത്തുന്നവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ അവരുടെ അന്നത്തെ ദിവസത്തെ കാര്യങ്ങളെ കുറിച്ച് നിൽക്കുമ്പോൾ ഇൻ നമുക്ക് ഇൻപേഷ്യന്റ് ആയിട്ട് നമ്മളിപ്പം കിടത്തി ചികിത്സ അനിവാര്യമായിട്ടുള്ള ഒരു പേഷ്യന്റിന് നമുക്ക് എന്തൊക്കെ സൗകര്യങ്ങൾ നമ്മുടെ സെന്റർ ചെയ്തു കൊടുക്കുന്നുണ്ട്?
നമ്മളിപ്പോ ഇവിടെ ആവശ്യമെങ്കിൽ മാത്രമേ കിടത്തി ചികിത്സ ഇവിടെ പറയുകയുള്ളൂ. ഇപ്പൊ ഒരു എല്ലാ രോഗികൾക്കും ഒന്നും കിടത്തി ചികിത്സയുടെ ആവശ്യമില്ല. ചിലവർ വന്ന ഉടനെ തന്നെ അവർക്ക് റിസൾട്ടായി അവർക്ക് പോകാൻ പറ്റും. ചിലവർക്ക് ഇവിടെ കിടന്ന് ചികിത്സിക്കേണ്ടി വരും. അത് ഞങ്ങൾ നിർദ്ദേശിക്കും, ഇത്ര ദിവസം വേണമെന്ന് ഡോക്ടർ നിർദ്ദേശിക്കാറുണ്ട്. അത് ഒൻപത് ദിവസമായിരിക്കാം, ചിലപ്പോൾ പതിനേഴ് ദിവസമായിരിക്കാം, ചിലപ്പോൾ പതിനൊന്ന് ദിവസമായിരിക്കാം, ചിലപ്പോൾ അഞ്ച് ദിവസം കൊണ്ട് മാറുന്നുണ്ടാവാം. പക്ഷെ അത് ഓരോ സമയം ഓരോ രോഗത്തിന്റെ തീവ്രത അനുസരിച്ചിട്ടാണ് ഇത് ചികിത്സിക്കാൻ.
ഓക്കെ
അപ്പോ ഇത് എടുക്കുകയാണെങ്കിൽ അവർ ചിലവർ വന്നിട്ട് പോയിട്ട് വരുന്നവരുണ്ട്, അല്ലാതെ ഇതിനു വേണ്ടി മാത്രം ഇവിടെ വരുന്നവരുമുണ്ട്. ഇപ്പൊ ഒമ്പത് ദിവസം പതിനൊന്ന് ദിവസം നിൽക്കാനും വരുന്നവരുണ്ട്.
ഓക്കെ
അവർ വല്ലാതെ എല്ലാവരും തന്നെ വന്ന് പോകില്ല. കാരണം കോഴിക്കോടും അങ്ങ് ഇപ്പൊ യു എ ഉണ്ട്, യു കെ ഉണ്ട്, ഓസ്ട്രേലിയ, ഇവിടെ നിന്നെല്ലാം ആളിപ്പോ ഇവിടെ ഇപ്പോഴും ഇവിടെ ഉണ്ട്, ചികിത്സയിലുണ്ട്.
okay okay
അവരെല്ലാം നേരത്തെ പാക്കേജ് ചെയ്തിട്ട് അവർ വന്ന് ഇവിടെ ചികിത്സിക്കുകയും ചെയ്യും.
okay അവർ കൃത്യമായിട്ടൊരു ഡേറ്റ് പ്ലാൻ ചെയ്തിട്ട് വരുന്നത്.
കൃത്യമായിട്ട് അവരുടെ ഡേറ്റ, അവർക്ക് ആ ലീവ് ടൈം എല്ലാം നോക്കി വരുന്നത്.
അതെ, തീർച്ചയായിട്ടും
ഇതിന്റെ ഫലം കിട്ടിക്കഴിഞ്ഞാൽ അവർ ചെന്നിട്ടാണ് മറ്റുള്ളവരോട് ചെന്ന് പറയുക.
മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്.
അല്ലാതെ ഇവിടെ ഒരു പബ്ലിസിറ്റി വേറെ ഇല്ല. പിന്നെ പല ചാനലുകാരും, ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടെ പറയട്ടെ, പല ചാനലുകാരും ഇവിടെ വന്ന് എടുക്കുമ്പോൾ ഞാൻ എല്ലാവരോടും welcome ചെയ്യും.
ഓക്കെ,
കാരണം പലരും എന്നോട് പറഞ്ഞു, സാറേ ഞങ്ങൾ അറിയുന്നില്ല, ഏതെങ്കിലും ഒരു മാധ്യമത്തിൽ ഒന്നിടൂ, എന്നാലല്ലേ ഞങ്ങൾക്ക് അറിയാൻ പറ്റൂ. കാരണം എൻ്റെ സഹോദരങ്ങളൊക്കെ ഉണ്ട്, അവരോടൊക്കെ ഞാൻ പറയും, പക്ഷെ മറ്റുള്ളവരോടോ എന്ന് പറഞ്ഞതിന് പ്രകാരമാണ് ചാനലിലേക്കുള്ള ഈ അത് എനിക്കും വളരെ, കാരണം ചാനലില്ലാതെ ഒന്നും നടക്കില്ല.
അതെ, തീർച്ചയായിട്ടും അത് തന്നെ അത് തന്നെ അതെ അതെ
മാധ്യമമാണല്ലോ എല്ലാത്തിനും ഉപരി.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് മാധ്യമം നമ്മളെപ്പോഴും മാധ്യമം അവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്.
ഓക്കെ, നമ്മള് ഈ മേഖലയിൽ ഓരോ മേഖലയിൽ കഴിവ് തെളിയിച്ചവർ തീർച്ചയായിട്ടും ജനങ്ങളിലേക്ക് എത്തിക്കുക, അത് നമ്മുടെ ഉത്തരവാദിത്വം തന്നെയാണ്.
തീർച്ചയായും തീർച്ചയായിട്ടും.
ഓക്കെ, തീർച്ചയായിട്ടും സന്ദീപ് സാറിലേക്കും അങ്ങനെ തന്നെയാണ് എത്തിയത്.
ആ
ഇപ്പോൾ നമ്മുടെ സെന്ററിന്റെ പ്രവർത്തനങ്ങളും ചികിത്സാ രീതികളും പറഞ്ഞു. ഇപ്പോൾ ഇവിടുന്ന് നമ്മളുടെ പേഷ്യന്റിന് അല്ലെങ്കിൽ നമ്മളിലേക്ക് എത്തുന്നവർക്ക് പലതരത്തിലുള്ള അല്ലെങ്കിൽ തട്ടുകളിലുള്ള ജനങ്ങളായിരിക്കും. അവരുടെ സാമ്പത്തിക സ്രോതസ്സാണ് ഞാൻ പറഞ്ഞത്, പലതരത്തിലുള്ളതായിരിക്കും.
അതെ
അപ്പോൾ അവർക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ താങ്കൾ പ്രത്യേകിച്ച് ഒരു ചാരിറ്റി പ്രവർത്തനം ചാരിറ്റി ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ്. ഞാനത് നമ്മുടെ പ്രേക്ഷകരോട് പറയാതെ താങ്കൾ പറയണ്ട എന്ന് പറഞ്ഞതാണെങ്കിൽ തന്നെയും എങ്കിലും ഞാനത് പറഞ്ഞതാണ്.
ആ
എങ്ങനെയാണ് നമ്മൾ അങ്ങനെയുള്ളവർക്ക് അല്ലെങ്കിൽ എങ്ങനെയാണ് അവർക്ക് അവരുടെ ഒരു ജീവി അന്നത്തെ ദിവസം അല്ലെങ്കിൽ അവരുടെ ട്രീറ്റ്മെന്റ് ദിവസങ്ങളിൽ അവർക്ക് കഴിഞ്ഞു പോകാനുള്ള ഒരു സാധ്യത എങ്ങനെയാണ് നമ്മുടെ സെന്റർ കൊടുക്കുന്നത്?
നമ്മളുടെ ഇവിടെ വരുന്ന പലരും തന്നെ കഷ്ടത അനുഭവിച്ചു, മിക്കവരും തന്നെ കഷ്ടത അനുഭവിച്ചു വരുന്നവരാണ്. എന്താന്ന് വെച്ചാൽ എല്ലായിടത്തെയും എല്ലായിടത്തും പോയി, ഹോസ്പിറ്റലുകളിലും പോയി, അവിടെയും പോയി, ആയുർവേദ ഹോസ്പിറ്റൽ എല്ലാം പോയിട്ട് തീ പണവും തീർന്നിട്ടായിരിക്കും ചിലപ്പോൾ ഇവിടെ വരുന്നത്. അവർ നമ്മൾ അവരെ ഒരു മാനുഷിക പരിഗണന കൊടുക്കും. എന്താന്ന് വെച്ചാൽ അവർക്ക് പൈസ അപ്പം അടയ്ക്കാനില്ലെങ്കിൽ ചിലർക്ക് പിന്നീട് കൊണ്ട് അടച്ചാൽ മതി എന്ന് പറയും. ചിലർക്കാണെങ്കിൽ ഞങ്ങൾ അന്നേരം തന്നെ ഫ്രീ ട്രീറ്റ്മെന്റ് ആക്കിയിട്ട് പഞ്ചായത്തിന്റെ പഞ്ചായത്ത് മെമ്പറോ അല്ലെങ്കിൽ അവിടുത്തെ ആരാണ് അവരുടെ ഏരിയ അവരെ അടക്കം അത് പറഞ്ഞിട്ട് ഏരിയ സെക്രട്ടറി ഒക്കെ അത് പറഞ്ഞിട്ട് ഒരു ഒപ്പം വാങ്ങിച്ചോണ്ട് എന്നാൽ ലെറ്റർ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറയും.
ജനപ്രതിനിധി മതി.
തീർത്ത് പാവങ്ങളാണെങ്കിൽ അവർ ഞങ്ങൾ ഫ്രീ ആയിട്ട് തന്നെയാണ് ട്രീറ്റ്മെന്റ് ചെയ്ത് കൊടുത്തുവിടുന്നത്. അല്ലെങ്കിൽ ഞങ്ങളതിന് പണമൊന്നും വാങ്ങിക്കാറില്ല. അതുപോലെ തന്നെ ഞങ്ങൾ വേറൊരു ഇതും കൂടെ ചെയ്യുന്നുണ്ട്. ആര് വന്നാലും, അതായത് പണം പണക്കാരോ പാവപ്പെട്ടവരോ അങ്ങനൊന്നുമില്ല, ആര് വന്നാലും ഇവിടെ ഫുഡ് ഫ്രീയാണ്, അക്കോമഡേഷൻ ഫ്രീയാണ്. ഇതിനകത്ത് ഞങ്ങൾ ഒന്നും ചെയ്യുന്നില്ല, പൈസ വാങ്ങുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ചാരിറ്റിയായിട്ട് തന്നെ കൊണ്ടുപോവുക. അപ്പം അതിന് ഒരുപാട് ആൾക്കാരുടെ സഹായമുണ്ട്.
തീർച്ചയായിട്ടും
ഞങ്ങൾ ഞങ്ങൾ ചെയ്യുന്നതനുസരിച്ച് ഞങ്ങൾക്ക് ഓരോരുത്തർ സഹായിക്കുന്നുണ്ട്. അപ്പൊ പണം സോഴ്സ് എവിടെ നിന്നാന്ന് ചോദിക്കും. അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ ഓരോരുത്തർ ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. ആ പൈസ എടുത്ത് ഇവിടെ തന്നെ ചെലവാക്കുക, ഇവിടെ നിങ്ങൾ കൊണ്ടുപോകണ്ടേ.
അതെ, അവർക്ക് വേണ്ടി ഒരു പ്രത്യേക ക്യാൻറ്റീൻ തന്നെ ഈ ഒരു സെന്ററിൽ തയ്യാറാക്കിയിട്ടുണ്ട്.
ആ ഉണ്ട് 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 ഒരു ക്യാൻറ്റീൻ
ഓക്കെ, അത് അത് സത്യത്തിൽ അത് നമ്മൾ ചെയ്ത പ്രോഗ്രാമുകളിലൊക്കെ ഒരുപാട് അതിഥികൾ വന്നിട്ടുണ്ടെങ്കിലും അവരുടെ താമസവും അതുപോലെ തന്നെ ഭക്ഷണവും സൗജന്യമായിട്ട് നൽകുന്ന ഒരു സ്ഥാപനം തീർച്ചയായിട്ടും നമ്മൾ കണ്ടിട്ടുള്ളതിൽ എനിക്ക് തോന്നുന്നത് ഇതേ ഉള്ളൂ.
നൽകുന്നത്. അതെ
ചില സ്ഥലങ്ങളിൽ ഭക്ഷണം ഫ്രീ ആയിട്ട് കൊടുക്കുന്നവരുണ്ടാവും,
ഉണ്ടാവും.
താമസം കുറവാണ്.
താമസം ഫ്രീ അല്ലാത്ത സ്ഥലങ്ങളുണ്ടാവും. എന്തായാലും താങ്കൾക്ക് തീർച്ചയായിട്ടും താങ്കളുടെ ഈ ഒരു വിജയം ഇതിൽ നിന്ന് ഊന്നി തന്നെയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം നമ്മൾ ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് അതിന്റെ ഒരു അല്ലെങ്കിൽ അതിന്റെ ഒരു ഇത് അല്ലെങ്കിൽ ദൈവത്തിന്റെ ഭാഗമാണെങ്കിൽ അങ്ങനെ അവിടെ നിന്നെങ്കിലും നമുക്ക് വന്നുകൊണ്ടേയിരിക്കും തീർച്ചയായിട്ടും.
അതെ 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 തീർച്ചയായും തീർച്ചയായും.
ഇനി നമ്മളുടെ ഒരു ചികിത്സാ രീതികളെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. താങ്കളുടെ മർമ്മ ചികിത്സയാണ് താങ്കൾ മെയിനായിട്ട് ചെയ്യുന്നത്.
അതെ.
ഈ മർമ്മ ചികിത്സ എന്ന് പറയുമ്പോൾ ഏതൊക്കെ തരത്തിലുള്ള മർമ്മ ചികിത്സകളാണ് പ്രധാനമായും താങ്കൾ ഉപയോഗിച്ച് താങ്കൾ ഉപയോഗിക്കുന്നത്?
ഇത് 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 രോഗ രോഗമർമ്മമാണ് എന്ന് പറഞ്ഞാൽ രോഗത്തെ ഫൈൻഡ് ചെയ്യുക, എന്താണ് രോഗമെന്ന് കണ്ടുപിടിക്കുക, അതിനെയാണ് ചികിത്സിക്കുന്നത്. ആ മർമ്മമാണ് ഈ ചെയ്യുന്നത്. അല്ലാതെ ഇപ്പൊ ഒരു കളരി മർമ്മമോ അങ്ങനെ ഒന്നും അല്ല ഇത്. ഇത് എൻറ്റയർലി ഡിഫറെന്റ് ആണ് മറ്റുള്ളതിൽ നിന്നും. ഇത് ഫൈൻഡിങ്സാണ്.
ഓക്കെ,
ഇതൊരു ഇതൊരു ഇത് പഠിച്ചെടുക്കാൻ ഞാൻ പതിനെട്ട് വർഷം എടുത്തു, പതിനെട്ടര വർഷം എടുത്തു മൊത്തം പഠിച്ചെടുക്കാൻ. അപ്പൊ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് പഠിച്ചത്. അപ്പൊ അത് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഒരാൾക്ക് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പൊ എല്ലാവരും പറയും, ഇപ്പൊ ഡെയിലി ഒരാളെ ചെയ്യുന്നു, ആ നിങ്ങൾ ഒരേ കണക്കാണല്ലോ എല്ലാവരും ചെയ്യുന്നത്. പക്ഷെ അവരറിയുന്നില്ല ഈ മർമ്മം എവിടാണ്, ഇതിന്റെ എവിടെയാണ് ഞാനിപ്പോ പിടിച്ച് ചെയ്യുന്നത് എന്നൊന്നും ഇവര് ചിന്തിക്കാറില്ല. അവർ ചിന്തിക്കുന്നതെല്ലാം തന്നെ ആ അദ്ദേഹം ചെയ്തു, ആ ഇത്രയും പെട്ടെന്ന് ചെയ്തു, ആ എനിക്കും ചെയ്തു, മറ്റുള്ളവർക്കും ചെയ്തു, ഇത് മാത്രമേ ജനങ്ങൾക്കറിയുള്ളൂ. പക്ഷെ അവര് ഹാപ്പിയായിട്ടാണ് അന്നേരം ഇവിടുന്ന് പോകുന്നത്. ഈ ചെയ്ത ശേഷം അവര് ഭയങ്കര ഹാപ്പിയായിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ അവരുടെ രോഗം മാറി. ചിലവരുടെ രോഗം മാറില്ല. അതെന്താന്ന് വെച്ചാൽ അതിനുവേണ്ടിയാണെന്ന് പറഞ്ഞാൽ വേദന മാറില്ല. ആ വേദന മാറ്റാൻ വേണ്ടിയാണ് ഞങ്ങളുടെ ചികിത്സയ്ക്ക് വേണ്ടി പറയുന്നത്. അതായത് മർമ്മ ചികിത്സ കഴിഞ്ഞ ശേഷം നമ്മുടെ അടുത്ത ഘട്ടം നമ്മൾ ഈ തെറാപ്പി ചെയ്യുകയാണ്. തെറാപ്പിയും എൻറ്റയർലി ഡിഫറെന്റ്. അതൊരു തൈലമാണ്. ആ തൈലം നമ്മൾ തന്നെ മാനുഫാക്ചറിങ് ചെയ്യുന്നതാണ്. നമ്മൾ ഉണ്ടാക്കുന്ന വെളിയിൽ കൊടുക്കാറില്ല. അതുകൊണ്ട് ആ തൈലം വളരെ ഒരുപാട് ആളുകൾ വന്ന് ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്. അപ്പൊ ഞങ്ങൾ പലരോടും ഇങ്ങനെ പറയാറുണ്ട്, ഈ തൈലത്തിന്റെ പ്രത്യേകത തന്നെ ഒന്ന് വേറെയാണ്, അതുകൊണ്ട് ഇത് നിങ്ങൾ ഉപയോഗിക്കണമെന്ന് പറയാറുണ്ട്. കാരണം ഈ തൈലം ഉപയോഗിച്ചാൽ മാത്രമേ പിൽക്കാലത്ത് ആ വേദനയും നമുക്ക് മാറിക്കിട്ടൂ. ഇത് ഉപയോഗിച്ച് ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് വീണ്ടും വീണ്ടും റിപ്പീറ്റ് വാങ്ങിക്കുന്നു.
ആ വാങ്ങിക്കുന്നുണ്ട്.
ആ
ഈ തൈലത്തിന്റെ ക്വാളിറ്റി അത് നമ്മളുടെ രോഗികൾക്ക് മാത്രം കൊടുക്കുന്നതുകൊണ്ട് അതിന്റെ ഒരു ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് നിർമ്മിക്കുന്നത്.
യെസ്,
ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഹിമാലയയിലേക്ക് നമ്മൾ വീണ്ടും എത്തുകയാണ്. ഹിമാലയയിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഇപ്പം സാറിന്റെ സേവനം, ഇപ്പം സന്ദീപ് സാറിന്റെ സേവനത്തിന് ശേഷം അതുപോലെ തന്നെ ഡോക്ടറിന്റെ സേവനം, ഇവരുടെയൊക്കെ സേവനത്തോടൊപ്പം തന്നെ മറ്റുള്ള തെറാപ്പിസ്റ്റുകളുടെ ഒരു പ്രവർത്തനം അല്ലെങ്കിൽ മറ്റുള്ള സ്റ്റാഫുകളുടെ ഒരു പ്രവർത്തനം, അതിനെക്കുറിച്ചൊക്കെ താങ്കളുടെ വിലയിരുത്തലുകൾ എങ്ങനെയാണ്?
അതായത് ഇവിടെ ഒരു എന്നാ ഞാൻ ഓൾറെഡി ഇത് പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ ഒരു ടീമാണ്. ഈ ടീം എല്ലാവരും ഒരേ മനസ്സുകൊണ്ട് ജീവിക്കുന്നവരാണ്. അപ്പൊ അവര് എല്ലാവർക്കും തന്നെ ഒരുപോലെ തന്നെ ചികിത്സിക്കത്തുള്ളൂ, വേറെ വ്യത്യാസം അങ്ങനൊന്നും കാണിക്കില്ല. ഇവര് ഇപ്പൊ ഇവിടുത്തെ എന്റെ തെറാ എന്റെ ഇത് ട്രീറ്റ്മെന്റ് കഴിഞ്ഞാൽ അടുത്ത ഡോക്ടറിലേക്ക് പോകും. ഡോക്ടർ അവർക്ക് മെഡിസിനും അടുത്ത തെറാപ്പിയും ചെയ്യും. അപ്പൊ അവര് തെറാപ്പിയിലേക്ക് ചെല്ലുമ്പം അവിടെ ഇവർക്ക് ഇവരുടെ രോഗശാന്തി അവിടെ കിട്ടിയ, കാരണം അവിടെയാണ് ഇവര് സന്തോഷം കൊണ്ട് വരുന്നത്. അത് ഒരു പ്രാവശ്യം കയറി ആ തെറാപ്പി വേറെ ലെവല. ഇതും നമ്മുടെ ഈ മർമ്മ തെറാപ്പിയാണ് ഈ ചെയ്യുന്നത്, സാധാ തെറാപ്പി അല്ല.
അതെ, അല്ല
സാധാ തിരുമെന്ന് പറഞ്ഞാൽ നമുക്കൊരു മസാജിങ് എന്ന രീതിയിലൊന്നുമല്ല, ഇതൊരു ട്രീറ്റ്മെന്റാണ്.
അല്ല,
ഈ ട്രീറ്റ്മെന്റിനാണ് ഇവിടെ പിന്നെ വില കൊടുക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. അതുപോലെ തന്നെ നമ്മളിവിടെ സാധാരണ ഒരു ഉഴിച്ചിലോ പിഴിച്ചിലോ അങ്ങനെ ചെയ്യുന്ന ഒരു സിസ്റ്റം അല്ല ഇവിടെ. ഇവിടെ ഈ തെറാപ്പി പഠിച്ചിരിക്കുന്ന ആളുകൾ തന്നെ എന്റെ സിസ്റ്റത്തിലൂടെയാണ് പോകുന്നത്. അതായത് മർമ്മ സിസ്റ്റം. ഈ മർമ്മ ചികിത്സയിലൂടെയാണ് ഇവർ ഈ തെറാപ്പി എല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആളുകൾക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് വരുന്നത്. കാരണം എല്ലാവരും പറയും, അയ്യോ അവിടെ ചികിത്സയ്ക്ക് പോയി അവിടെയും ഇത് തന്നെയാ തിരുമ തിരുമല്ല ഇവിടെ തിരുമ്മിട്ടൊരു പ്രയോജനമില്ല.
ആ ഒരു ആ ഒരു ചിന്തയിലൂടെ ഇങ്ങോട്ട് വരികയേ വേണ്ട, വരികയേ വേണ്ട.
എങ്ങോട്ട് വരികയാണ്. കാരണം ഞാൻ അങ്ങനെ ഒരു ഒരാളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് മാറ്റി വെച്ചേക്കണം. എല്ലാവർക്കും തോന്നും അവിടെ അവിടെ എണ്ണത്തോണിയൊക്കെ ഉണ്ട്. അതൊന്നുമല്ല, എണ്ണത്തോണി കിടക്കുമ്പോഴും നമ്മള് പലരും പല ബെഡിലും കിടക്കുന്നു, ബെഡുകളുടെ സുഖം വേറെയാ എന്ന് പറഞ്ഞ പോലെ നമ്മൾക്ക് പല ചികിത്സ കിട്ടുന്ന ചികിത്സകളുടെ സുഖം വേറെയാ. ഇതാണ് ഇതിനകത്ത് പറയാനുള്ളത്. കാരണം വേറൊന്നുമല്ല, ഈ ചില ചില ആള് ആളുകൾ ഇങ്ങനെ വന്ന് ചോദിക്കാറുണ്ട് എന്നോട്, അതായത് നിങ്ങളുടെ ചികിത്സ രീതി എങ്ങനെയാണ്, എവിടെയാണ് ചെയ്യുന്നത്, അവരെല്ലാം വന്ന് നോക്കിയിട്ടൊക്കെയാ പോവാ. ഇപ്പം ഞാൻ പറയാം, അബുദാബിയിലെ ഇന്ത്യൻ സ്കൂളിന്റെ ഓണർ എൻ്റെ അടുക്കെ വന്നു. ഇതൊരു ചെറിയൊരു നർമ്മ, ഞാൻ പറയുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, അങ്ങേക്ക് ബുദ്ധിമുട്ടില്ല.
ഇല്ല, ഒരു കുഴപ്പമില്ല, തീർച്ചയായിട്ടും പറയാം.
അപ്പൊ അദ്ദേഹം ഇവിടെ വന്നു. അദ്ദേഹം ഇവിടെ വന്നപ്പോൾ ഇവിടെ ഭയങ്കര പത്ത് മുന്നൂറ് പേരോളം ഇവിടെ എന്നെ കാണാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹം വലിയൊരു സെക്യൂരിറ്റിയോടൊക്കെ ഇവിടെ വന്നപ്പോൾ ഇവിടെ അപ്പോൾ ഇന്ത്യൻ സ്കൂളിന്റെ ഓണറാണ്, നാൽപ്പതിനായിരം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്, നാലായിരം ടീച്ചേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ രണ്ട് വർഷം മുന്നേ അദ്ദേഹം ഇവിടെ വന്നത്. അപ്പോൾ അദ്ദേഹത്തിന് വന്ന് കയറി ഉടനെ അദ്ദേഹം ഇവിടെ വന്നു, കയറി അകത്ത് കയറി, അയ്യോ ഇവിടെ ഭയങ്കര സ്മെല്ലാണല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അങ്ങ് എവിടെയാണ് ഇതിനു മുമ്പ് പോയത്? ഞാൻ അങ്ങ് രണ്ട് മൂന്ന് സ്ഥലത്ത് നിങ്ങളെ പോയിട്ടുണ്ട്, അതെല്ലാം ഫൈവ് സ്റ്റാർ ഫെസിലിറ്റി ഉള്ളായിരുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ശരിയാണ്, അങ്ങനെ രോഗം ഇതുവരെ എത്ര വർഷമായി അങ്ങനെ തിരുമുന്നു? അഞ്ച് വർഷം ഏഴ് വർഷമായിട്ട് തിരുമിയാണ്. എന്നിട്ട് അങ്ങയുടെ അസുഖം എവിടെയെങ്കിലും പോയിട്ട് മാറിയോ എന്ന് ചോദിച്ചു. അസുഖം പൂർണ്ണമായിട്ട് മാറിയില്ല, ഇപ്പോഴും ഞാൻ തിരുമ്മിക്കൊണ്ട് തന്നെ ഇരിക്കുക. അതാണ് സാർ ഇത് ഡിഫറൻസ്. ഇത് ചെറിയ ചായക്കടയാണ്, പക്ഷെ നല്ല ചായ കിട്ടുന്നു.
ടേസ്റ്റുള്ള ചായ ഉണ്ട് അല്ലേ?
ആ അപ്പോൾ അദ്ദേഹം ഒന്ന് ചിരിച്ചു, കൊള്ളാമല്ലോ ഇയാള് എന്ന് പറഞ്ഞ് അദ്ദേഹം എൻ്റെ അടുക്കെ വന്ന് ചികിത്സയ്ക്ക് വന്ന് ഞാൻ ഉടനെ എന്നെ ചികിത്സിച്ചു.
അപ്പോൾ തന്നെ റിസൾട്ടായി. റിസൾട്ട് ആയ ഉടനെ അതേ അടുത്ത് എന്നെ കെട്ടിപ്പിടിച്ചു. എനിക്ക് കുറച്ച് പൈസയൊക്കെ എൻ്റെ കൈ വെച്ച് തന്നു. ഞാൻ വാങ്ങി. എന്താണെന്ന് വെച്ചാൽ അതേ സന്തോഷം കൊണ്ട് തന്നത്.
തീർച്ചയായിട്ടും
അതെന്നെ ഇവിടെ കിടക്കുന്ന മക്കൾക്ക് കഞ്ഞി കൊടുക്കാൻ പറ്റും ഇല്ലയോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ട് വാങ്ങിച്ചു.
ഇപ്പോൾ സാർ തന്നെ മുമ്പേ പറയുകയുണ്ടായി, പല വ്യക്തിത്വ അല്ലെങ്കിൽ നമ്മളെ തേടിയെത്തുന്ന ഒരു ഭൂരിഭാഗം പേരും അവര് പല മേഖലകളിൽ പോയി അവരുടെ സമയവും സാമ്പത്തികവും അല്ലെങ്കിൽ അവരുടെ ആ ആരോഗ്യവും നശിപ്പിച്ചതിന് ശേഷമായിരിക്കും താങ്കളിലേക്ക് എത്തുന്നത്.
ആ ആ
തീർച്ചയായിട്ടും അല്ലാതെ നമുക്കൊരു ഒരു ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് നടുവിനൊരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ അല്ല മുട്ടുവേദനയുണ്ട്, അല്ലെങ്കിൽ കൈമുട്ടുവേദനയുണ്ട്, അങ്ങനെ നമ്മുടെ ശരീരത്തിന് ഡിസ്ക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് എങ്കിൽ നമുക്ക് ഏത് സമയത്തേക്ക് എത്ര പെട്ടെന്ന് താങ്കളിലേക്ക് എത്താൻ സാധിക്കണം, അല്ലെങ്കിൽ ഏത് സമയത്തേക്ക് താങ്കളിലേക്ക് എത്തണം താങ്കളുടെ ഒരു അഭിപ്രായത്തിൽ?
അത് ഉടനെ തന്നെ, അതായത് അതിന് ടൈം ലിമിറ്റ്. ഇപ്പൊ ആക്സിഡന്റ് അതിന് ഒടിഞ്ഞിട്ടില്ല എന്ന് വെക്കാം, ഉടനെ തന്നെ അവരൊരു ആക്ഷൻ എടുത്ത് അവരിവിടെ വരിക, അതായത് ഹിമാലയയിലേക്ക് വരിക. ചങ്ങനാശ്ശേരിയിൽ പെരുന്നയിലാണിത് സ്ഥാപനം. പെരുന്ന ആരോട് ചോദിച്ചാലും ഇത് പറഞ്ഞു തരും. പിന്നെ ഞാൻ പറയുന്നത് ഇല്ലെങ്കിൽ ഇവിടെ ഫോൺ നമ്പർ ഉണ്ട്, ആ ഫോൺ നമ്പർ എല്ലാം ഇതിനകത്ത് മെൻഷൻ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഉടനെ തന്നെ നിങ്ങൾക്ക് വന്നതിന് ഉടനെ തന്നെ ആക്ഷൻ, അതായത് ചികിത്സ എടുക്കുക, അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും.
തീർച്ചയായിട്ടും നമ്മളുടെ ഈ ഇത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ പിന്നെ കാലം താമസിക്കുന്തോറും അതിന്റെ മൂർ അതിന്റെ മൂർധന്യാവസ്ഥ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്.
യെസ്
അത് നിങ്ങളുടെ ശരീരത്തെയും സാമ്പത്തികത്തെയും തകർക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തീർച്ചയായിട്ടും സമീപിക്കാം സന്ദീപ് സാറിനെ. അദ്ദേഹത്തിന്റെ ആ ചികിത്സ അത് വ്യത്യസ്തമാണ്. അതിന്റെ റിസൾട്ട് കിട്ടിയവർക്ക് അതിന്റെ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാൻ ഒരുപാട് ഉണ്ടാവും. തീർച്ചയായിട്ടും നമ്മുടെ പ്രോഗ്രാമിനകത്ത് ഇദ്ദേഹത്തിന്റെ ട്രീറ്റ്മെന്റിലൂടെ സക്സസ് ആയ കുറച്ച് ആൾക്കാരുടെ അഭിപ്രായം തീർച്ചയായിട്ടും നമുക്ക് കേൾക്കാം. അതുപോലെ തന്നെ സാർ, ഇപ്പോൾ ചങ്ങനാശേരി കേന്ദ്രമായിട്ടാണ് നമ്മുടെ സ്ഥാപനം പ്രവർത്തിക്കുന്നത്.
യെസ്
ഇപ്പോൾ നമ്മുടെ പ്രവർത്തന സമയവും കാര്യങ്ങളും അല്ല അല്ലെങ്കിൽ ഏതൊക്കെ ദിവസങ്ങളിലാണ് നമ്മുടെ സാറിന്റെ സേവനം ലഭ്യമാകുന്നത്, അതുപോലെ തന്നെ ഇതിനകത്ത് നമ്പറുണ്ട്, ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് വരിക. നിങ്ങൾ ദൂരെ നാട്ടിൽ നിന്ന് വരുന്നവർ തീർച്ചയായിട്ടും ബുക്ക് ചെയ്യാതെ വരരുത്. നിങ്ങൾ വിളിച്ച് ടൈം എടുത്തിട്ട് വരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
അതെ,
സാറിന്റെ പ്രവർത്തന സമയം, നമ്മുടെ ഹോസ്പിറ്റലിന്റെ പ്രവർത്തന സമയങ്ങൾ, നമ്മുടെ സെന്ററിന്റെ പ്രവർത്തന സമയങ്ങൾ
ഞാൻ ശനിയും ഞായറും അവ ഒഴികെ ബാക്കി എല്ലാ ദിവസവും ഇവിടെ സേവനമാണ്.
ശനി ഞായറും അവധിയാണ്.
ശനി ഞായറും അവധിയാണ് ഞാൻ. ആ ബുക്കിംഗ് ഉണ്ടാവും.
പക്ഷെ ആ സമയത്ത് ബുക്കിംഗ് ഉണ്ടാവുമോ? ബുക്കിംഗ് ഉണ്ടാവും.
ബുക്കിംഗ് ഹോസ്പിറ്റലെല്ലാം തുറന്ന് പ്രവർത്തിക്കും. ഞായറാഴ്ചയില്ല, ശനിയാഴ്ച വരെ, തിങ്കൾ മുതൽ ശനിയാഴ്ച വരെ ഹോസ്പിറ്റൽ കണ്ടിന്യൂ ആയിട്ട് തുറന്ന് പ്രവർത്തിക്കും.
ഓക്കെ,
ആ എല്ലാ സേവനവും ഇവിടുന്ന് കിട്ടും. പക്ഷേ ഉള്ളി ഞായറാഴ്ച മാത്രം ഞങ്ങൾ ഇതിനൊരു ആ ദിവസം അവധി ആയതുകൊണ്ട് എല്ലാവരും അവധി കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ.
സ്റ്റാഫുകൾക്ക് ഒരു അവധി ഒരു അവധി കൊടുക്കുന്നു.
സ്റ്റാഫുകൾക്കെല്ലാം ആ ഒരു അവധി കൊടുക്കുന്നു.
വന്നപ്പോൾ മുതൽ ഞങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു സാധനം ഒരു കാര്യം, താങ്കളുടെ ടേബിളിന്റെ മുകളിൽ എപ്പോഴും ഒരു തോർത്തുമുണ്ടുണ്ടാകും എന്നുള്ളത്.
ആ
എന്താണ് അതിന്റെ ഒരു അതിന്റെ ഒരു രഹസ്യം? എന്താണ് എന്താണ് സാർ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഇതാണ് എൻ്റെ ആയുധം. ഈ തോർത്താണ് എൻ്റെ യഥാർത്ഥത്തിൽ ആയുധം വന്നത്. ഇത് വെച്ചാണ് ഞാൻ ഈ പിന്നെ പിന്നെ ഈ ഇത് സ്പൈൻ ക്ലിയർ ആക്കുന്നത്.
തോർത്താണ് അതെപ്പോഴും മെയിൻ ആയത്.
തോർത്താണ്. ഇതാണ് എൻ്റെ മെയിൻ ആയുധം. ആ
ഇതെപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട്.
ഇതെൻ്റെ കൂടെ തന്നെ ഉണ്ട് എപ്പോഴും. ഇത് ഇതില്ലാതെ ഒരു ദിവസം പോലും ഇവിടെ കാണില്ല, ഒരു മിനിറ്റ് പോലും.
ഇത് തോർത്ത് രണ്ട് തോർത്ത് കൂടുന്നതാണ് ഈ തോർത്ത്.
തോർത്തിലാണ്. ഓ
ഇതെങ്ങനെയാന്ന് ചോദിച്ചാൽ ഇത് എല്ലാവരും ഉദ്ദേശിക്കുന്ന പോലെയല്ല. ഇത് നമ്മൾ വലിക്കുന്ന ചുമ്മാ സാധാരണ വലിക്കുന്ന പോലെയല്ല. ഇതിന് കിലോ വെയിറ്റാണ്.
ഓ
ഓരോരുത്തർക്കും ഓരോ കിലോ വെയിറ്റാണ്. ചില നാലര കിലോ ആയിരിക്കും, ചില മൂന്നര കിലോ. ഇങ്ങനെ എനിക്ക് പഠിക്കുന്നതിനൊരു ഈ വെയിറ്റിനൊരു ഇതുണ്ട്. അതങ്ങനെ എടുത്തിട്ടാണ് വലിക്കുക, അല്ല ചുമ്മാ തോർത്തിട്ട് പിടിക്കില്ല.
ഓക്കെ.
തോർത്തിട്ട് പിടിച്ചാൽ അത് വേറെ ലെവലിൽ എത്തും.
തീർച്ചയായിട്ടും താങ്കളുടെ ഒരു ഈ ഒരു വിജയം വളരെയധികം സന്തോഷം തോന്നുന്നു. താങ്കളുടെ ഓരോ വളർച്ചയും ഒരുപാട് പേർക്ക് ഗുണം ചെയ്തുകൊണ്ട് അവർക്ക് അവരുടെ അവരുടെ കഷ്ടതകളെ അല്ലെങ്കിൽ അവരുടെ ശാരീരിക ബുദ്ധിമുട്ടുകളെ മനസ്സിലാക്കി അവർക്ക് വേണ്ടത് ചെയ്തു കൊടുത്ത് മുന്നോട്ട് പോകുന്ന വ്യക്തിത്വം. തീർച്ചയായിട്ടും ഈ ഒരു വിജയത്തിൽ താങ്കൾ പുറകോട്ട് ചിന്തിക്കുമ്പോൾ താങ്കൾക്ക് ഈ ഒരു അവസരത്തിൽ ആരും എന്റെ ഈ വിജയത്തിൽ ഒരുപാട് പേര് പിന്നെ ഒരു നന്ദി അർഹിക്കുന്നുണ്ട്. താങ്കളുടെ മനസ്സിലേക്ക് അങ്ങനെ ആരെങ്കിലും ഉണ്ടോ താങ്കളുടെ ഈ ഒരു വിജയത്തിൽ ഈ ഓർമ്മിക്കാൻ?
ഉണ്ട്. അപ്പൊ എനിക്കൊരു ഗുരുനാഥനുണ്ട്. അദ്ദേഹം ഡോക്ടർ ജി ജയചന്ദ്ര രാജ്. അദ്ദേഹമാണ് ഈ എന്നെ ഈ ഈ ഫൈൻഡിങ്സിൽ, അപ്പൊ അദ്ദേഹം നാസയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ I S R ഒക്കെ സമയം കൊടുക്കുന്ന ഒരാളാണ്.
ഓ ഓക്കെ
അദ്ദേഹത്തിന്റെ സുരേഷ് ഗോപി സാറൊക്കെ വരാറുണ്ട്.
ഓക്കെ
അപ്പൊ അദ്ദേഹം എനിക്ക് സമയം കുറിച്ച് തന്നു, ഇന്ന സമയം ആ സമയത്ത് ചെയ്തോളാൻ പറഞ്ഞു.
ഓ
ആ സമയമാണ് ഇതുവരെ നമ്മളെ കൊണ്ടെത്തിച്ചത്.
ആ സമയമാണ്.
പിന്നെ അദ്ദേഹം ആ പിന്നെ ഞങ്ങൾക്കൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിന്റെ പേര് പഞ്ചതീർത്ഥ പഞ്ചതീർത്ഥ പരാശക്തി അഞ്ചു കുഴി എരുമേലി.
ഓക്കെ, പഞ്ചതീർത്ഥ.
അപ്പൊ ആ അമ്പലത്തിൽ ഞങ്ങൾ പോകും. ഞങ്ങൾ ഞാനും ഗുരുനാഥനും എല്ലാം എല്ലാ വെള്ളിയാഴ്ചയും ഉച്ച കഴിഞ്ഞ് അവിടെ പോകും. വൈകിട്ട് പിന്നെ പിറ്റേ ദിവസം വരത്തുള്ളൂ. അതുകൊണ്ടാണ് ശനിയാഴ്ച ടയർഡാവും, അതുകൊണ്ടാണ് വരാത്തത്.
ഓക്കെ, വരാത്തത്. ഓക്കെ,
നേരത്തെ വന്നുകൊണ്ടിരുന്ന. അപ്പൊ അദ്ദേഹം എന്നെ ഈ നല്ല നടത്തി നടത്തത്തിലേക്ക് എന്നെ കൊണ്ടുവന്ന ഒരാളാണ്.
കൊണ്ടുവന്നു. ഈ അവസരത്തിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഓർമ്മിക്കുന്നു.
എല്ലാം ആ
ഓക്കെ, വളരെയധികം സന്തോഷം. താങ്കളുടെ ഒരു വിലപ്പെട്ട സമയത്തിന് അല്ലെങ്കിൽ നമ്മളുമായിട്ട് പങ്കുവെക്കാൻ കാണിച്ച നല്ല മനസ്സിന് ഒരിക്കൽ കൂടി നന്ദി. നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കണം. ഈ ഒരു അവസരത്തിൽ തീർച്ചയായിട്ടും നമ്മുടെ അവസാനമായിട്ട് നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ അവസാനമായിട്ട് താങ്കളോട് ചോദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, എന്താണ് ഇനിയുള്ള മനസ്സിലുള്ള ഒരു ലക്ഷ്യം, ഒരു ഫ്യൂച്ചർ പ്ലാൻ?
ആ ഫ്യൂച്ചർ പ്ലാന് ഇത് ഇതുപോലെ തന്നെ നിലനിർത്തി കൊണ്ടുപോകണം. അതുപോലെ തന്നെ പിന്നെ എല്ലാവരെയും ഇതുപോലെ ചികിത്സിച്ച് ഭേദമാക്കി നല്ല ഒരു എല്ലാവർക്കും ഒരു എന്നാ പറയുക ഒരു മനസ്സിന് ഒരു സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യണം. പിന്നെ ഒരു എനിക്ക് ഫ്യൂച്ചർ പ്ലാൻ ഒരുപാട് ഈ അനാഥരായിട്ടുള്ള ആൾക്കാരുണ്ട്, വൃദ്ധന്മാരും ഒക്കെ ആയിട്ട്.
തീർച്ചയായിട്ടും ഉണ്ട്,
അപ്പൊ എൻ്റെ കൂടുതൽ ഒത്തിരി പേര് ഇങ്ങനെയുള്ള സംസാരിക്കണ്ടേ. അങ്ങനെ ഒരു വൃദ്ധസദനം എന്ന് പറഞ്ഞാൽ അവരെ സംരക്ഷിക്കാം. അത് എവിടെയെങ്കിലും കിട്ടിയാൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും.
ചെയ്യും. വളരെയധികം സന്തോഷം സന്ദീപ് നായർ സാർ. അദ്ദേഹത്തിന്റെ ആ ഒരു ചികിത്സ, അദ്ദേഹത്തിന്റെ ജീവിതം, അനുഭവം, അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലാൻ എല്ലാം നമ്മളുമായി പങ്കുവെക്കുകയുണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സെന്ററിന്റെ ലൊക്കേഷൻ നമുക്കൊന്നുകൂടെ പറയാം. ഹിമാലയ ആയുർവേദിക് റിട്രീറ്റ് സെന്റർ ചങ്ങനാശ്ശേരിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ എവിടെ എത്തിയിട്ട് ചോദിച്ചാലും പറഞ്ഞുതരും റൂട്ടിലേക്ക് എത്താൻ. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. വളരെയധികം സന്തോഷം താങ്കളുടെ വിലപ്പെട്ട സമയം.
വളരെ സന്തോഷം.
Thank you very much.